അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
വയനാടിനായി കെ ജെ മാക്സി എം എൽ എയുടെ നേതൃത്വത്തിൽ ജനകീയ ഓണച്ചന്ത തോപ്പുംപടിയിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. തോപ്പുംപടി സിത്താര ഗ്രൗണ്ടിൽ കെ ജെ മാക്സി എം എൽ എയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ജനകീയ ഓണം പച്ചക്കറി ചന്തയിൽ വിൽക്കുന്നതും വാങ്ങുന്നതും വയനാടിനായി. ഉയർന്ന പച്ചക്കറി വിലയിൽ പൊതുജനങ്ങൾക്ക് ആശ്വാസമാണ് ഈ പച്ചക്കറി ചന്തയെന്ന് പ്രത്യേകതയുമുണ്ട്. പച്ചക്കറി ചന്തയിൽ നിന്ന് ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനാണ് തീരുമാനം.
മുഖ്യമന്ത്രി ദുരിതാശ്വാസ കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഈ സമൂഹത്തിൽ നമ്മൾ കണ്ടതാണ് യുദ്ധത്തിൽ ഡിവൈഎഫ്ഐ പോലുള്ള വിവിധ പ്രസ്ഥാനങ്ങൾ തട്ടുകട നടത്തിയും പായസം നടത്തിയും അതുപോലെ തന്നെ മത്സ്യം വിറ്റുമൊക്കെയാണ് പൈസ സമ്പാദിക്കുന്നത്. സ്ക്രാപ്പ് വിറ്റൊക്കെയാണ് പൈസ സമ്പാദിക്കുന്നത്. ഇരുപത്തഞ്ച് വീടുകൾ അവർ വെച്ചു കൊടുക്കുന്നതാണ് പറയുന്നത്. ഞാൻ പലരെയും ബന്ധപ്പെട്ടപ്പോൾ പലരും അവിടെ വീടുകൾ അഞ്ചും പത്തും ഒക്കെ വീട് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അഞ്ഞൂറ് വീടുകളെയാണ് അവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഓണം വയനാടിന് വേണ്ടിയിട്ടാണ് കൊച്ചിക്കാര് ചിലവഴിക്കുന്നതെന്നാണ് നാം ആലോചിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പച്ചക്കറി മാർക്കറ്റ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വന്നിരിക്കുന്നവരും ഇനിയും ഒരുപാട് പേര് വരാനുള്ളവരെല്ലാവരും ഇതിനായിട്ട് മാത്രം കണ്ടെത്തി നമുക്കൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് പച്ചക്കറി മേടിക്കുമ്പോൾ.
ഒരു കുടുംബത്തിനാവശ്യമായ ഒന്നര കിലോ തൂക്കം വരുന്ന സാമ്പാർ കിറ്റ് ചന്തയിൽ അൻപത് രൂപയ്ക്കാണ് ലഭ്യമാകുക. വിപുലമായ പച്ചക്കറി ചന്തയിൽ എല്ലാ ഉൽപ്പന്നങ്ങളും മിതമായ നിരക്കിലാണ് വിൽപ്പന നടത്തുന്നത്. പച്ചക്കറി ചന്തയുടെ ഉദ്ഘാടനം സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ നിർവഹിച്ചു.
ഒരായിരം സ്ക്വയർ ഫീറ്റുള്ള വീടും അത് പിന്നീട് അതിന്റെ മുകളിലേക്ക് പണിയാൻ ആവശ്യമായ സംവിധാനമുണ്ട്. അങ്ങനത്തെ ഒരു വീട് അവിടെ അവശേഷിക്കുന്ന ആൾക്കാർ, അതായത് യഥാർത്ഥത്തിൽ നമുക്ക് ഈ മരണപ്പെട്ട ആൾക്കാർ, ബോഡി കിട്ടിയ ആൾക്കാർ, ഇത്രയും ആൾക്കാരുടെ ബോഡി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് മരണപ്പെട്ടെന്ന് പറയുന്നത്. ആ ആളുകളും ബോഡി കിട്ടാതെ ഇപ്പോഴും മിസ്സിംഗ് ആയിട്ടുള്ള ആൾക്കാർ, ഫലത്തിൽ അവരെല്ലാം അവരെല്ലാം നഷ്ടപ്പെട്ടു തന്നെയാണ് വസ്തുത. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മുണ്ടക്കൈ പ്രദേശത്ത്, ചൂരൽമല പ്രദേശത്തുള്ള മുഴുവൻ, നേരത്തെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷയെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള പോലെ നമ്മളൊക്കെ പോലെ തന്നെ രാത്രി കിടന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം കിടന്നുറങ്ങിയ ആൾക്കാർ എന്ത് സംഭവിച്ചെന്ന് അവർക്കറിയാൻ പാടില്ല എന്നുള്ളതാണ് വസ്തുത. ഒന്നും സംഭവി വാഷ് ഔട്ടായി കംപ്ലീറ്റ്.
അവർക്ക് പരസ്പരം പിന്നീട് കാണാനോ ഒന്ന് കരയാൻ പോലുമുള്ള അവസരം ഉണ്ടായില്ല. അങ്ങനെയാണ് വയനാട്ടിൽ ഈ ദുരന്തം, മേപ്പാടി പ്രദേശത്ത് ഈ ദുരന്തമുണ്ടായത്. ആ ദുരന്തത്തിന്റെ അകത്ത് ഇതിന് സമാനമായിട്ടുള്ള സംഭവം ഈ അടുത്ത കാലത്ത് എറണാകുളം എന്നല്ല, കേരളത്തിന്റെ അകത്തില്ല, ഈ നമ്മുടെ സംസ്ഥാന രാജ്യത്ത് തന്നെ വളരെ കാര്യമായിട്ടില്ല. രാജ്യത്ത് വെള്ളപ്പൊക്കത്തിന്റെ ഭാഗമായിട്ട് ഇതിനേക്കാൾ കൂടുതൽ ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ
ചന്ത ഉത്രാടം നാൾ വരെ നീണ്ടു നിൽക്കും. ഇത്തവണത്തെ ഓണം വയനാടിനൊപ്പം എന്ന ആശയത്തിലാണ് ചന്ത ആരംഭിച്ചത്. ചടങ്ങിൽ ഡെപ്യൂട്ടി മേയർ കെ ആൻസി അധ്യക്ഷത വഹിച്ചു.
കുട്ടികളടക്കം എല്ലാ മേഖലയിലുള്ള ആളുകളും അവരെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരികയാണ്. നമുക്കറിയാം, നമ്മുടെ എം എൽ എ, ജനകീയനായിട്ടുള്ള എം എൽ എ, നമ്മുടെ മണ്ഡലത്തിന് വേണ്ടി ഒട്ടനവധി പ്രവർത്തനങ്ങളെല്ലാം നടക്കുമ്പോഴും നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു അവസരമാണ് ഇന്ന് എം എൽ എയുടെ നേതൃത്വത്തിൽ ഇതുപോലെ ഒരു ഓണച്ചന്ത. അതിലെല്ലാവരുടെയും സഹകരണം വേണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അധ്യക്ഷ പ്രസംഗം കൂടുതൽ നീട്ടുന്നില്ല.
K J Maxy M L A സ്വാഗതം പറഞ്ഞു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബാലാൽ, കൗൺസിലർമാരായ ഷീബ ഡൂറം, റെഡീന ആന്റണി, ചെല്ലാനം പഞ്ചായത്ത് president K L Joseph, M M Francis, K M Riyad, P A Peter എന്നിവർ സംസാരിച്ചു. ആദ്യ വിൽപ്പന വ്യാപാരി വ്യവസായി ഏകോപന സമിതി തോപ്പുംപടി യൂണിറ്റ് പ്രസിഡന്റ് എസ് എ ലത്തീഫിന് നൽകി സി എൻ മോഹനൻ നിർവഹിച്ചു. NEWS bureau, Thoppumpady.